So Master Manifestation Secret Sapphire മെമ്പേഴ്സിന് മാത്രമായിട്ടുള്ള നമ്മുടെ ഓഫ്ലൈൻ പ്രോഗ്രാമിൻ്റെ അടുത്ത എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്നത് മിസ്റ്റർ ജിതിനാണ്. അപ്പോൾ ഒന്ന് പരിചയപ്പെടുത്താം, ഫുൾ നെയിമും അതുപോലെ തന്നെ സ്ഥലം, പ്രൊഫഷൻ എന്താണെന്നുള്ളതൊക്കെ.
എൻ്റെ പേര് ജിതിൻ കെ ഉമ്മനാണ്. എൻ്റെ സ്ഥലം കൊട്ടാരക്കരയാണ്. ഞാൻ ഫിലിം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നു, എഡിറ്റർ കളറിസ്റ്റാണ്. അപ്പോൾ ഞാൻ ഏകദേശം വന്നിട്ടിപ്പം കഴിഞ്ഞ മെയിലാണ് വന്നത്. അപ്പോൾ ആ അപ്പോൾ അതിനിടെ
ജോയിൻ ചെയ്തേക്കുന്നത് അല്ലേ? ഓക്കെ. അപ്പൊ എന്തൊക്കെയാണ് ഇവിടെ വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ?
എനിക്ക് കൂടുതലും മാറ്റങ്ങൾ വന്നിട്ട് ഹെൽത്തിലാണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളത്.
ഉം, ഉം.
അപ്പോൾ ഞാൻ ഹെൽത്താണ് കുറച്ചുകൂടെ ഫോക്കസ് ചെയ്തത്.
ആ, ആ,
ഹെൽത്ത് റിലേഷൻ അത് കുറച്ച് ഒത്തിരി ബെറ്റർ ആയിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ അതിൽ എന്ത് ഇവിടെ വരുന്നതിന് മുന്നേ എങ്ങനെയായിരുന്നു?
മുമ്പ് എനിക്ക് ഒരു ചെറിയ കാറ്റടിച്ചാലോ ചെറിയ മഴ കൊണ്ടാലോ ഒക്കെ പെട്ടെന്ന് പനി വരും.
ആ, ഉം, ഉം.
ഒരു പനിയുള്ള ഒരാളൊരു കൂട്ടത്തിലുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പനിയാവും.
ഓക്കെ. അതിന് വേണ്ടി എന്തൊക്കെ ടൂൾസാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
അതിന് യൂസ് ചെയ്തേക്കുന്നത് ഞാൻ ശരിക്കും ഗ്രാറ്റിറ്റ്യൂഡ് ആണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
ഉം, ഉം,
ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്, ഒന്ന് ഗ്രാറ്റിറ്റ്യൂഡ് ജേണലാണ് ഫോക്കസ് ചെയ്യുന്നത്, പിന്നെ അഫർമേഷൻ യൂസ് ചെയ്യും, പിന്നെ സെൽഫ് ലവ്. ഇത്രയാണ് ഞാൻ ഫോക്കസ് ചെയ്തേക്കുന്നത്.
ഉം, ഉം. ഇപ്പൊ കഴിഞ്ഞ വട്ടം ഹെൽത്തിനും റിലേഷനിലാണ് ഫോക്കസ് കൊടുത്തത്, അതിൽ കാര്യങ്ങളൊക്കെ നേടി.
അപ്പോൾ യെസ്
ഇനി ഈ വർഷത്തേക്ക് എന്തിലാണ്?
യെസ്
മണിയും മണിയും കരിയർ എത്തണം, അതാണ്.
ഈ വർഷം ഇനി മണിയാണ്. വൺ സി ആറിലേക്ക് എത്രയും പെട്ടെന്ന് എത്തണം.
ഓക്കെ, അതാവണം.